Hi friends, welcome to tips for happy life. ഞാനിന്ന് വന്നിരിക്കുന്നത് അടുക്കളയിൽ നിങ്ങൾക്ക് ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു പൊടിക്കൈയുമായിട്ടാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വെളുത്തുള്ളി. വെജിറ്റേറിയൻ വിഭവമായാലും നോൺ വെജിറ്റേറിയൻ വിഭവമായാലും വെളുത്തുള്ളി ചേർക്കാറുണ്ട്. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് എല്ലാം റിമൂവ് ചെയ്യുന്നതിനും വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അതുപോലെ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വെളുത്തുള്ളി നല്ലതാണ്. പക്ഷേ ഇത് തൊലി കളയുക എന്നുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയായിട്ട് തോന്നിയിട്ടുണ്ട്. വെളുത്തുള്ളി അച്ചാറിടാനോ ഗസ്റ്റൊക്കെ വരുന്നത് പ്രമാണിച്ച് നമുക്ക് കൂടുതലായിട്ട് വെളുത്തുള്ളി ആവശ്യമായി വരികയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടുക. ഒത്തിരി ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണല്ലേ. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് വെളുത്തുള്ളി തൊലി കളയുന്നത്. ആദ്യം തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള അച്ചാറൊക്കെ ഇടാനായിട്ട് വെളുത്തുള്ളി നന്നാക്കുമ്പോൾ ചെയ്യുന്ന രീതി എന്താണെന്ന് പറയാം. ആദ്യം തന്നെ വെളുത്തുള്ളി നമ്മൾ അല്ലികളായിട്ട് അടർത്തിയെടുക്കുക. ഇനി ഇത് സാധാരണ ഒരു പരന്ന ചരുവത്തിലിട്ട് നന്നായിട്ട് എണ്ണ പുരട്ടുക. ഇത് നമ്മൾ നല്ല വെയിലത്ത് കുറച്ച് സമയം കൊണ്ട് വെക്കുക. നല്ല ചൂടുള്ള വെയിലത്ത് കൊണ്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ആ വെയിലൊന്ന് ആറിക്കഴിയുമ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ചൊന്ന് തിരുമിയാൽ വെളുത്തുള്ളിയുടെ തൊലി പോയി കിട്ടുന്നതാണ്. ഈ വീഡിയോ ഞാൻ ശരിക്കും റെക്കോർഡ് ചെയ്തത് കുറച്ച് നാൾ മുമ്പാണ്. അതായത് നല്ല വെയിലുള്ള സമയത്താണ്. കേരളത്തിലിപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് ഇപ്പോൾ നല്ല വെയിലൊക്കെ കിട്ടുക അപൂർവമാണ്. വെയിലില്ലാത്ത സമയത്ത് നമുക്ക് എങ്ങനെ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാം എന്ന് ചോദിച്ചാൽ, വെളുത്തുള്ളിയുടെ ഞെട്ട് നമ്മൾ നീക്കിയ ശേഷം അല്ലികളായിട്ട് അടർത്തുക. ഇത് കുറച്ച് സമയം നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അല്പം കഴിഞ്ഞ് നമുക്ക് ഈസി ആയിട്ട് തൊലി തിരുമിയെടുക്കാം. ഇനി തൊലി കളയാനായിട്ട് ചൂടുവെള്ളം തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നല്ല ഐസ് വാട്ടറിൽ ഇട്ട് വെച്ചാലും തൊലി നീങ്ങി കിട്ടുന്നതാണ്. ഇനി മറ്റൊരു രീതിയാണ് പറയാനാണെങ്കിൽ, തൊലി പൊളിക്കാനുള്ള വെളുത്തുള്ളി ഒരു മൂടിയുള്ള ടിന്നിലിടുക. അത് അടർത്തിയ ശേഷം ഇട്ടാൽ കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ അടർത്താൻ ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അടർത്താതെ ഇട്ടാലും നമുക്ക് അടർന്ന് കിട്ടുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ബലത്തിൽ കുലുക്കുക. അല്ലികൾ അടർന്ന് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ മുകളിലുള്ള തൊലികളുമൊക്കെ അടർന്നു പോകുന്നതാണ്. ഈ 3 ടിപ്സാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. മൈക്രോവേവ് ഉപയോഗിക്കുന്നവർ വെളുത്തുള്ളി തൊലി പൊളിച്ച് കളയാനായിട്ട് ഏറ്റവും നല്ല വിദ്യ കുറച്ച് സമയം വെളുത്തുള്ളി മൈക്രോവേവിൽ വെക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തൊലി പൊളിച്ച് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുന്ന മീനും ഇറച്ചിയും ഒക്കെ പെട്ടെന്ന് വിട്ട് കിട്ടാൻ, ഐസായിട്ടിരിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വിട്ട് കിട്ടാനായിട്ട് നമുക്ക് മൈക്രോവേവിൽ കുറച്ച് സമയം വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് ഐസെല്ലാം മാറി കിട്ടുന്നതാണ്. ഞാൻ കൂടുതലും ചെയ്യുന്നത് ആ വെയിലത്ത് വെക്കുന്ന രീതിയാണ്.
അപ്പോൾ ഇതല്ലാതെ നിങ്ങളും ഒത്തിരി ടിപ്സൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പരസ്പരം ഇതൊന്ന് ഷെയർ ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർ സാറ്റർഡേ ഇങ്ങനെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിരുന്നാൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഡെയിലി കറികളിൽ വെളുത്തുള്ളി ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പയർ, വൻപയർ അതുപോലുള്ള കറികളിൽ കൂടി വെളുത്തുള്ളി ആഡ് ചെയ്യുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ ടിപ്സ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് പ്രയോജനകരമായിരിക്കും. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും അത് പറയുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.